റോഡിലെ വെള്ളക്കെട്ട് വില്ലനായി. കൂറ്റനാട് ന്യൂബസാറിന് സമീപം ബൈക്കുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മൂന്നു പേർക്ക് പരിക്കേറ്റു. കൂറ്റനാട് ഭാഗത്തു നിന്നും ചാലിശ്ശേരി ഭാഗത്തേക്ക് പോകുകയായിരുന്ന രണ്ട് സ്കൂട്ടി ബൈക്കുകളും ചാലിശ്ശേരി ഭാഗത്തു നിന്നും കൂറ്റനാട് ഭാഗത്തേക്ക് വരികയായിരുന്ന ബൈക്കുമാണ് അപകടത്തിൽപ്പെട്ടത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയായിരുന്നു അപകടം. റോഡരികിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ ബൈക്ക് യാത്രക്കാരൻ വാഹനം വെട്ടിച്ചു മാറ്റിയതോടെ എതിർദിശയിൽ വന്ന സ്കൂട്ടി ബൈക്കിലിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ നിയന്ത്രണം വിട്ട സ്കൂട്ടി അതേ ദിശയിൽ വരികയായിരുന്ന മറ്റൊരു സ്കൂട്ടറിലും ഇടിച്ചു. അപകടത്തിൽ മേഴത്തൂർ സ്കൂളിലെ അധ്യാപിക ഉൾപ്പെടെ മൂന്ന് പേർക്കാണ് പരിക്കേറ്റത്. ഈ ഭാഗത്തെ റോഡിലെ വെള്ളക്കെട്ട് മൂലം അപകടങ്ങൾ പതിവാവുകയാണെന്നും ബന്ധപ്പെട്ട അധികൃതർ പരിഹാര മാർഗങ്ങൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
രണ്ട് സ്കൂട്ടി കൂറ്റനാട് ഭാഗത്തുനിന്ന് കുന്നോളം ഭാഗത്തേക്ക് പോവുകയായിരുന്നു. ഒരു ബൈക്ക് ചാലിശ്ശേരി ഭാഗത്തുനിന്ന് കൂറ്റനാട് ഭാഗത്തേക്ക് പോയിരുന്നു. ഈ വെള്ളക്കെട്ട് കണ്ടപ്പോൾ ബൈക്കുകാരൻ നിയന്ത്രണം വിട്ടിട്ട് ഈ വെള്ളത്തിന്റെ കെട്ട് കണ്ടപ്പോൾ അവൻ വെട്ടിച്ചു. അപ്പോൾ സ്കൂട്ടറിന് മുകളിൽ നിയന്ത്രണം വിട്ടപ്പോൾ സ്കൂട്ടി ഇടിക്കുകയായിരുന്നു. അതാണ് സംഭവിച്ചത്. ഈ വെള്ളക്കെട്ടിനുള്ള ഒരു പരിഹാരം നിർബന്ധമായിട്ടും കാണണം. ആകെ കുഴിയും റോഡ് മൊത്തം കുഴിയും ഇതായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അതിനൊരു പരിഹാരം എന്തായാലും അധികൃതർ കാണണമെന്നാണ് എന്റെ അഭിപ്രായം.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.